Ramesh Chennithala കൂടി ചേരുന്നുണ്ട്. ശ്രീ രമേശ് ചെന്നിത്തല, ഈ നമ്മുടെ വിയോഗം, അതായത് TH മുസ്തഫയുടെ വിയോഗം, അത് പാർട്ടിയെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു നികത്താനാവാത്ത നഷ്ടം തന്നെയാണ്. അഭിപ്രായം പറയുവാൻ, എപ്പോഴും അഭിപ്രായങ്ങൾ പറയുവാൻ ഒരു മടിയും കാട്ടാത്ത ഒരു നേതാവ് കൂടിയായിരുന്നു ശ്രീ TH Mustafa. അങ്ങ് ഈ സമയം അദ്ദേഹത്തെ എങ്ങനെയാണ് അനുസ്മരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു നേതാവാണ് ശ്രീ TH Mustafa. കരുത്തനായ നേതാവായിരുന്നു. ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ വാഗ്ധോരണികൾ കൊണ്ട് കേരളത്തിലെ പാർട്ടി പ്രവർത്തകരെയും ജനങ്ങളെയും ആവേശം കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം 1978 പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടായപ്പോൾ കേരളം മുഴുവൻ ഓടി നടന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി പ്രവർത്തിച്ചത് ഞാൻ ഓർത്തു. ശ്രീമതി ഇന്ദിരാഗാന്ധി കൊച്ചിയിൽ വരാൻ വൈകിയപ്പോൾ 4-5 മണിക്കൂർ നേരമാണ് അദ്ദേഹം തന്റെ പ്രസംഗം തുടർന്നത്. അതൊക്കെ Congress ചരിത്രത്തിലെ അവിസ്മരണീയമായ മുഹൂർത്തങ്ങളാണ്. എന്നും ശ്രീ TH Mustafa പ്രവർത്തകരോടൊപ്പമായിരുന്നു, ജനങ്ങളോടൊപ്പമായിരുന്നു. മന്ത്രി എന്ന നിലയിലും MLA എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ പാർട്ടി നേതാവെന്ന നിലയിലുമെല്ലാം പ്രവർത്തകർക്കും ജനങ്ങൾക്കും എന്നും ആവേശം നൽകിയ നേതാവാണ് ശ്രീ TH. വ്യക്തിപരമായി എന്നോട് ഏറ്റവും അടുപ്പവും സ്നേഹവും പ്രകടിപ്പിച്ച നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മ ഞാൻ അഞ്ജലികൾ അർപ്പിക്കുകയാണ്.